മരിക്കാൻ ഏറ്റവും നല്ല ദിവസം ഏതാ? ഏതാ? ഏ ഏ വെള്ളിയാഴ്ച അല്ല, തിങ്കളാഴ്ച. ഏ മരിക്കാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع. سنخوض معاركنا معهم وسنمضي جموعا.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹാഫിദ് മസ്ഊദ് സഖാഫിയുടെ മരണവിവരം ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാതെ ഒരുപാട് പേരുണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ. എനിക്ക് ഇന്നലെ നമ്മൾ ആ ഒരു വീഡിയോ ഇട്ട് കണ്ടപ്പോൾ അബുദാബിയിൽ നിന്നൊരു ടാക്സി ഡ്രൈവർ വിളിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. ആ മനുഷ്യൻ ഒരു സംഘടനയുടെയും ആളല്ല. ഈ ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കൊണ്ട് ജീവിതം മാറി മറിഞ്ഞൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞതാണത്രേ, ഇങ്ങനെ നമ്മൾ വീഡിയോ കണ്ടിരുന്ന പ്രിയപ്പെട്ട ഉസ്താദ് മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോഴാണ് അദ്ദേഹം മരണവിവരം അറിയുന്നത്. അത്രയും അധികം അദ്ദേഹത്തിൻ്റെ ലൈഫ് ഒരു കുത്തഴിഞ്ഞ ലൈഫായിരുന്നു. ഭാര്യ നിരന്തരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വയലുകൾ കേൾക്കലുണ്ട്. എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ നിർബന്ധപൂർവ്വം പിടിച്ചു വെച്ചിട്ട് ഈ ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേൾപ്പിച്ചു. ഒരിക്കൽ പോലും ഒരു വയല് പോലും കേൾക്കാത്ത ഒരാളാണ്. പക്ഷേ ഈ ഉസ്താദിൻ്റെ ആ ഒരു മൈലാഞ്ചി ചോപ്പുള്ള മുഖവും ആ പുഞ്ചിരി മായാത്തൊരു ഒരു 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 മുഖവും കണ്ടപ്പോൾ ആ മനുഷ്യനിക്ക് എന്തോ ഒരു ആകർഷണീയത തോന്നി. ആ ഒരു വാക്കുകളിലൊരു വിനയം, ആ വാക്കുകളിലെ സത്യസന്ധത ആ മനുഷ്യൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. എന്നിട്ട് വിളിച്ചു പറയാം, ഞാൻ ഒരു സംഘടനയുടെയും ആളല്ല, പക്ഷേ നല്ല ഒരുപാട് പ്രസംഗങ്ങൾ കേൾപ്പിക്കാൻ എൻ്റെ മനുഷ്യ എൻ്റെ എൻ്റെ മനസ്സിൽ നന്മയുടെ ഒരു ഒരു ഉറവയുണ്ടാക്കാൻ കഴിഞ്ഞത് ഈ ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ വീട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ സംഘടനക്കാരുമായിട്ടോ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ ഒരു നിർവാഹവും ആ മനുഷ്യനില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ മനുഷ്യൻ്റെ ഹൃദയം പൊട്ടിയിട്ട് പറയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും അവരെ വീട്ടുകാരെ നമ്പർ വാങ്ങിത്തരാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ എത്രയെത്ര മനുഷ്യരെ നന്നാക്കി എടുത്തിട്ടുണ്ട് ഈ ഉസ്താദ്. അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ മരണം മുൻകൂട്ടി അറിഞ്ഞു എന്നുള്ളതാണ്. കാരണം തൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ തൻ്റെ സുഹൃത്തായ ഒരു അഹ്സനെ ഏൽപ്പിച്ചിരുന്നു, നിങ്ങൾ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. അതോടൊപ്പം അദ്ദേഹത്തിന് പിഞ്ചു മക്കളാണ്. മൂത്ത കുട്ടിക്ക് ഒൻപതോ പത്തോ വയസ്സേ ആയിട്ടുള്ളൂ. പിന്നെ ചെറിയ കുട്ടിക്ക് രണ്ട് രണ്ട് വയസ്സായിട്ടുള്ളൂ. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടികളുമാണ്. ആ ഒരു പിഞ്ചു മക്കളെ അനാഥരാക്കിയിട്ടാണ് ഈ ഉസ്താദ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഖബറിൽ ആദ്യ രാത്രിയാണ് തിങ്കളാഴ്ച രാവിലെ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തിങ്കളാഴ്ച മരണപ്പെടണമെന്ന് ആഗ്രഹിച്ചൊരു ഉസ്താദ. എത്ര മരണത്തെക്കുറിച്ച് അത്ര കൊതിയോട് കൂടിയിട്ട് പ്രസംഗങ്ങൾ നടത്തിയ ഒരാൾ. അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ ഫീസ് മുഴുവനും സ്കൂളിൽ മുഴുവനും കെട്ടിയിട്ട് മുൻകൂട്ടി മരണം അറിഞ്ഞതുപോലെ പലരും പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ മരണകാരണം അപസ്മാരമാണ്. നമ്മളും ഇന്നലെ വീഡിയോയിൽ അത് വിശ്വസിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ മരണകാരണം പ്രസംഗം കഴിഞ്ഞ് വന്ന് വല്ലാതെ ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ കിടന്നുറങ്ങി സുബഹിക്ക് എഴുന്നേറ്റപ്പോൾ ആ ഒരു ആ സമയത്ത് തന്നെ ചെറിയ എന്തോ ഒരു ക്ഷീണവും അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ ഒന്ന് കിടക്കുകയാണ്, എനിക്ക് തീരെ വയ്യെന്ന് പറഞ്ഞു ഒന്ന് കിടന്നു. ആ കിടന്നിട്ട് പിന്നീട് ഭയങ്കര അസ്വസ്ഥനായി എഴുന്നേറ്റു, അങ്ങനെ കുഴഞ്ഞു വീണു, മരണപ്പെട്ടിട്ടുണ്ട് ആ ഒരു നിമിഷം. പക്ഷേ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ നിന്ന് മരണം സ്ഥിരീകരിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇന്നലെ അദ്ദേഹത്തിൻ്റെ ജനാസ കാണാനും നമസ്കരിക്കാനൊക്കെ പോയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഒന്നിവിടെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആറ് തവണയാണ് ഇന്നലെ മയ്യിത്ത് നിസ്കാരം നടന്നത്. സമസ്തയുടെ അഭിവന്ദ്യരായ പ്രസിഡന്റ്, സമസ്തയുടെ ഉന്നത നേതാക്കളാണ് നമസ്കാരത്തിനൊക്കെ നേതൃത്വം കൊടുത്തത്. അത്രമാത്രം ഇൽമിൻ്റെ ഒരു ലോകത്താണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മരണകാരണം ശരിക്കും അറ്റാക്കാണ്, അപസ്മാരം എന്നുള്ളതാണ് ഇന്നലെയൊക്കെ പറഞ്ഞു കേട്ടിരുന്ന ഒന്ന്. പക്ഷേ ഇന്നത് സ്ഥിരീകരിച്ചു, അറ്റാക്ക്. നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. ആ ഒരു ആയുസ് കൊണ്ട് എത്ര മനുഷ്യരെ നന്മയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ആഗ്രഹിച്ച ഒന്നാണ് ഒരു തിങ്കളാഴ്ചയുടെ രാവിലെ മരണപ്പെടണം എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം തന്നെ അങ്ങനെയുണ്ട്.
നല്ല ദിവസമാണ് ഒരാൾ മരിച്ചതെങ്കിൽ ഉറപ്പിക്കാം അയാളെ മരണം നല്ല മരണമാണ്, അവസാനം നല്ല രൂപമാണ്, നല്ല ദിവസമാണ് അള്ളാഹു നൽകിയത്. മരിക്കാൻ ഏറ്റവും നല്ല ദിവസം ഏതാ? ഏതാ? ഏ? ഏ? വെള്ളിയാഴ്ച അല്ല, തിങ്കളാഴ്ച. ഏ? മരിക്കാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തുനിന്ന് വിടവാങ്ങിയത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ കൊണ്ടുവരുന്ന അധ്യായം കണ്ടില്ലേ? ബാബു മൗത്തി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെ പറ്റി പറയുന്ന അധ്യായം. തിങ്കളാഴ്ചയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്. തങ്ങൾ പിറന്നതും തിങ്കളാഴ്ച തന്നെയല്ലേ, തങ്ങൾ വഫാത്തായതും തിങ്കളാഴ്ചയാണ്. സുന്നത്ത് നോമ്പുകൾ ഷർഫാക്കപ്പെട്ട നോമ്പുകളിൽ ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പുള്ള ദിവസവും തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച മരിക്കുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. സുബ്ഹാനല്ലാഹ്. അതുപോലെ ഒരു തിങ്കളാഴ്ച മരിക്കണമെന്ന് ആഗ്രഹിച്ച മഹാനാണ് ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹത്വം അല്ലാഹു നൽകിയ മഹാൻ. എല്ലാ വെള്ളിയാഴ്ചയും ഖതീബുമാര് ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് കേട്ടിട്ടില്ലേ? അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ്. അംബിയാഇന് ശേഷം മനുഷ്യരിലെ ഏറ്റവും മഹത്വമുള്ള മഹാൻ സയ്യിദുനാ അബൂബക്കറിനി സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ ആഗ്രഹിച്ചതും തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയായപ്പോ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, മോളെ ഇന്നേതാണ് ദിവസം? ഇന്ന് തിങ്കളാഴ്ചയാണ് ഉപ്പാ. ഇന്നല്ലേ എന്റെ നേതാവ് ലോകത്തോട് വിടവാങ്ങിയത്? അതേ, ഇന്നെനിക്ക് മരണം വന്നിരുന്നെങ്കിൽ സിദ്ദീഖ് തങ്ങൾ ആഗ്രഹിച്ചത്, കൊതിച്ചത് തിങ്കളാഴ്ച വഫാത്താകാനാണ്. പക്ഷേ സംഗതി നടന്നത് ചൊവ്വാഴ്ചയാണ്. സിദ്ദീഖ് തങ്ങൾ ആഗ്രഹിച്ചല്ലോ എന്നതാണ് ഇമാം ബുഖാരി തങ്ങളെ തെളിവ്. ഒരു ഔലിയാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ മഹാന് മനസ്സുകൊണ്ടൊരാഗ്രഹം ആഗ്രഹിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമാകൂല. തിങ്കളാഴ്ച പോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും മരിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്.
ഞാൻ ഇന്നലെ കോഴിക്കോട് സർവകലാശാലയിലേക്ക്, കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് ക്ലാസ്സിന് പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്ത് പറയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്ഥിരമായിട്ട് ഈ ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കുന്ന ഒരാളാണ്. ആ ഒരു ഭാര്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്ര എത്ര നല്ലൊരു, ഒരാളെയും കുറ്റം പറയാത്തൊരു, അങ്ങനെ കുറ്റം പറയാത്തൊരു ഉസ്താദാണ്, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ് ഇല്ലാതായതെന്നുള്ളത്. അങ്ങനെ ഈ ഒരു പ്രഭാഷകന്മാരായ ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. അവർക്ക് രാത്രി ഉറക്കൊഴിച്ചിട്ടും ക്ഷീണം അതൊക്കെ മാറ്റി വെച്ചിട്ടും ഇസ്ലാമിക പ്രബോധനങ്ങൾക്ക് നടക്കുമ്പോൾ അവനവൻ്റെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. പലപ്പോഴും ഈ പ്രാസംഗികരായ ആൾ വലിയ കായികാധ്വാനം എന്നല്ല, പക്ഷേ അതിനേക്കാൾ ഹെവി വർക്കാണ്. ഒന്ന്, അവരുടെ രാത്രിയിലെ ഈ പ്രസംഗങ്ങൾ കാരണം ഉറക്കം താളം തെറ്റി. നമുക്കൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ആ ഒരു ക്ലോക്ക് തെറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് വലിയ അപകടമാണ്. അതോടൊപ്പം നമ്മൾ സംസാരിക്കാം. നമ്മൾ സാധാരണ ഒരു കായികാധ്വാനത്തേക്കാൾ ഹെവി അധ്വാനമാണ് നമ്മുടെ നാവ് കൊണ്ടുള്ള ഈ ഒരു അധ്വാനം. നമ്മൾ ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഈ പ്രാസംഗികർ. അവരെവിടെയെങ്കിലും ഒന്ന് ഒരു കൂടുതൽ തുക ചോദിച്ചാൽ, ഓ നിങ്ങളൊക്കെ ഇസ്ലാമിനെ വിൽക്കാൻ തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് അപഹസിക്കുന്ന ആളുകളാണ്. പക്ഷേ ഏറ്റവും അധികം നമ്മൾ മൂല്യം കൊടുക്കേണ്ട, ഏറ്റവും അധികം നമ്മൾ പാരിതോഷികം കൊടുക്കേണ്ട, സാലറി കൊടുക്കേണ്ട ഒന്നാണ് ഈ ഒരു സൗണ്ട് കൊണ്ട് ജീവിക്കുന്ന ആളുകൾ. ഒരു പക്ഷേ നിരന്തരമുള്ള യാത്രകൾ, അതോടൊപ്പം തന്നെ ഉറക്കം നഷ്ടപ്പെട്ടത്, പിന്നെ ഈ സംസാരങ്ങൾ, ഇതൊക്കെ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തും. പ്രസംഗം ഒരു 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 ജീവിതചര്യയാക്കി മാറ്റിയ ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പരമാവധി നമ്മുടെ ഉറക്കങ്ങൾ ഒഴിവാക്കുന്ന പ്രസംഗങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഈ ഒരു സഖാ ഈ ഒരു ഉസ്താദ് തന്നെ ഹാഫിദ് മസ്ഊദ് സഖാഫി നാല് സ്ഥലങ്ങളിൽ മുദരിസായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അസീസിയ കാന്തപുരത്ത്, അതേപോലെ കടങ്ങല്ലൂർ ചെറപ്പാലെന്ന് പറഞ്ഞ സ്ഥലത്ത്, പിന്നെ ചെമ്മാട് സി കെ നഗറിൽ, പിന്നെ കക്കാട് സർക്കാർ പറമ്പ്, ഇങ്ങനെ നാലിടങ്ങളിൽ അദ്ദേഹം ഈ ഈ ഒരു മുദരിസായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം എവിടെയാണ് ജോലി എന്ന് അറിഞ്ഞൂടാ. ജന്മം കൊണ്ട് കൂടല്ലൂർക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് മലപ്പുറംകാരനാണ്. കൂടെ കേരളം, കർണാടകം, തമിഴ്നാട് എന്നിവിടങ്ങളിലൊക്കെ പ്രസംഗിക്കാൻ പോകലുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഇന്നലെ എനിക്ക് ഒരുപാട് പേര് കോൾ ചെയ്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അദ്ദേഹം അത് എന്താ പറയുക, ഉസ്താദിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഉസ്താദിനോട് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുന്ന, അത് ജീവിതത്തിൽ പകർത്തുന്ന ഒരുപാട് ആളുകൾ. അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചുള്ളൊരു പ്രഭാഷണമുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുമ്പോൾ നമ്മുടെ കണ്ണും നിറയും. ഒരു പക്ഷെ പലരും ആ പ്രസംഗം കേട്ട ആളുകളാവും.
മരിക്കാനുള്ളവരാണെന്നൊരു ചിന്ത ഓരോ അമലുകളിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും വെളിവാകണം. എപ്പോഴും ആകാമല്ലോ മരണം. അതിനൊരു ഡേറ്റ് തന്നെ അള്ളാഹു നിശ്ചയിച്ച് തന്നിട്ടില്ലല്ലോ. റബ്ബിന്റെ അടുക്കലുണ്ടല്ലോ അതിന്റെ ഖലാ.
അള്ളാഹു എപ്പോഴാണെങ്കിലും നമുക്കത് ഖൈറാക്കി തരട്ടെ. എപ്പോഴാണെങ്കിലും വിടവാങ്ങണം. വിടവാങ്ങുന്നതിന്റെ മുമ്പ് ചെയ്യുന്ന ചെറുതും വലുതുമായ കർമ്മങ്ങൾ കുറ്റമറ്റ രീതിയിലാക്കി തീർക്കാൻ കഴിവിന്റെ പരമാവധി മുത്തഖിയായ നിലക്ക് നല്ല ഇൽമു നേടിക്കൊണ്ട് ഒരുപാട് സുഹൃതങ്ങളുമായി നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
ആ ഗേറ്റിൽ നിന്ന് ഇങ്ങനെയാണ് പള്ളിയേക്ക് പോവുക. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നേരെ ഇങ്ങനെ വന്നാൽ ഉസ്താദിൻ്റെ ഖബർ ഇവിടെ ഉള്ളതാ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലാ.
ആത്മാർത്ഥതയുള്ള പ്രഭാഷണങ്ങളാണ്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് വരുന്ന പ്രഭാഷണങ്ങളാണെങ്കിൽ ആ പ്രഭാഷണങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും, നമ്മുടെ ലൈഫിൽ മാറ്റിമറിക്കും. ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അങ്ങനെയാണ്. മൊഹീദ്ദീൻ ഷേഖ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ നാവ് കൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് ഹൃദയത്തിലേക്കാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വലിയ ശബ്ദത്തിൻ്റെ അലങ്കാരങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അലങ്കാരങ്ങളോ ആവശ്യങ്ങളില്ല എന്നുള്ളത്. ഏകദേശം അതിന് സമാനമാണ് ഈ ഉസ്താദും. അതിലെ ഒരുപാട് പേരുടെ തഹ്ലീലുകളും അതോടൊപ്പം പ്രാർത്ഥനയും. അതിലെനിക്ക് എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയത്, നമ്മുടെ വീഡിയോക്ക് പലരും കമൻ്റ് ഇട്ടു, എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അവനവൻക്ക് വേണ്ടിയല്ലേ പ്രാർത്ഥന. ഒരാൾ മരണപ്പെടുമ്പോൾ പോലും അതിനെ സംഘടന നോക്കിയിട്ട് സങ്കുചിതമായിട്ട് ചിന്തിക്കുന്ന, എനിക്കവരെ മനുഷ്യർന്ന് വിളിക്കാൻ പറ്റില്ല. അത്രയും ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എത്രയോ പേര് ഇതേപോലെ ജോലി കഴിഞ്ഞ് ആശ്വാസത്തിൽ വരുന്നു, പ്രതീക്ഷകളുമായിട്ട് നടക്കുന്നു, കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ. ഇപ്പം എൻ്റെ നാട്ടിൽ നിന്ന് പൊന്നാനി തെക്കേ പുറത്തുള്ള മുഹമ്മദ് നിയാസ് എന്നൊരു മുപ്പത്തേഴ് വയസ്സേ ഉള്ളൂ. സൗദിയിലാണ് ജോലി, ഭാര്യ അവിടെ സ്കൂളിൽ ജോലിയുണ്ട്, അവർ ഏക കുഞ്ഞവിടെ പഠിക്കുന്നുണ്ട്, ഭാര്യ പഠിക്കുന്ന അതേ സ്ഥാപനത്തിൽ. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ കൂടി ഇവൻ്റെ ഫ്ലാറ്റിലേക്ക് വിരുന്ന് വന്നപ്പോൾ അവരെ സൽക്കരിക്കുന്നതിനിടെ പൊടുന്നനെ അങ്ങോട്ട് കുഴഞ്ഞു വീണു. ഒരു മനുഷ്യൻ്റെ മരണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇത്ര പൊടുന്നനെ മരിക്കാവുന്നതേ നമ്മളുള്ളൂ. അപ്പോൾ പോലും ഒരാളെ മരണത്തിൽ പോലും സങ്കുചിതമായിട്ട് നമ്മൾ അവരെ സംഘടനാപരമായിട്ട് എന്ത് ചെയ്യരുത്, അവരെ ചോദ്യം ചെയ്യുകയോ അവഹേളിക്കുകയോ ചെയ്യരുത്. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രഭാഷണങ്ങളും നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്, നമുക്ക് ഉൾക്കൊള്ളാൻ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് പല സാധാരണക്കാരും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ടിട്ട് സ്വയം നന്നാവാനും പരിവർത്തനം ഉണ്ടാവാനും സ്വയം ബിൽഡപ്പ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നത്. അള്ളാഹു നല്ല പ്രസംഗങ്ങൾ കേൾക്കാനും നല്ല വാക്കുകൾ ഉൾക്കൊള്ളാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയിട്ട് ഒരു യുവാവിനെ ഹബീബായ നബി മദീനയിലേക്ക് പറഞ്ഞയക്കുകയുണ്ടായി. ആ മദീനയിലേക്ക് പറഞ്ഞയച്ച ഇസ്ലാമിക പ്രാസംഗികൻ, പ്രബോധകന്റെ പേരെന്താണെന്നുള്ളതാണ്. അദ്ദേഹം ഉഹദിൽ വെച്ചിട്ട് പിന്നീട് രക്തസാക്ഷിയാവുകയും ചെയ്തിട്ടുണ്ട്.
വലിയ കോടീശ്വരനായിരുന്നു. വളരെ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ ഓരോ ശൈലിയും പ്രവാചകനെ പോലും അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. ആ ഏത് പ്രാസംഗികനെയാണ്, ഏത് പ്രബോധകനെയാണ് ഹബീബായ നബി മദീനയിലേക്ക് ഹിജ്റ പോകും മുൻപ് തന്നെ മദീനയിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.